കിടക്കുന്നുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ കേരളത്തിൽ ഒരൊറ്റ ജയിലിലും ഒരു PDPക്കാരനും രാഷ്ട്രീയ കൊലപാതകത്തിന്റെ പേരിൽ കിടപ്പില്ല, വർഗീയ കൊലപാതകത്തിന്റെ പേരിൽ കിടപ്പില്ല. എന്നിട്ടും നിങ്ങൾ പറയുന്നു PDP തീവ്രവാദികളാണെന്ന്. നാട് നിങ്ങളെ പ്രസംഗിക്കുക. BJPക്കാർ പോലും പറയാത്ത കാര്യമാണ് ലീഗ് നേതാക്കൾ പ്രസംഗിക്കുന്നത്. നോക്കിക്കോ, ഒരു വർഷത്തിനകം മഅദനി വീണ്ടും ജയിലിൽ പോകും. നിങ്ങൾ ഓർത്തു നോക്കിയേ, ഒരു വർഷത്തിനകം 9.5 കൊല്ലം ജയിലിൽ കിടന്ന അതികഠിനമായ പീഡനങ്ങൾ സഹിച്ചിട്ട് പുറത്തിറങ്ങി വന്ന എന്നെ, എനിക്ക് ജയിലിൽ പോകുന്നതിനൊരു മടിയും വിഷമവുമില്ല എന്നത് സത്യമാണെന്ന് 1000 വട്ടം നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ പറയുകയാ. എന്തു കുറ്റത്തിന്റെ പേരിലാ ലീഗ് നേതാക്കൾ പ്രസംഗിച്ച് നടക്കുന്നത്? മഅദനി ഉടനെ വീണ്ടും ജയിലിൽ പോകുമെന്ന്. അപ്പൊ മഅദനി ജയിലിൽ പോകണമെന്ന് ആർക്കാ ആഗ്രഹം? ലീഗുകാർ. എന്താ ഇത്ര ആഗ്രഹം വരാൻ കാര്യം? ഞങ്ങൾ തീവ്രവാദികളായതുകൊണ്ടാണോ? എന്നാ നിങ്ങൾ തെളിയിക്കേ. ഞാൻ പരസ്യമായിട്ട് കോട്ടക്കൽ മൈക്ക് കെട്ടി പ്രസംഗിച്ചു. കാശ്മീരിൽ പോയി കുഴപ്പമുണ്ടാക്കി മരണപ്പെട്ട 4 ചെറുപ്പക്കാരിൽ ആരെങ്കിലും ഒരാൾ ഒരു മണിക്കൂർ സമയം PDPയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചേക്കാം. ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. 4 പേര് കാശ്മീരിൽ പോയി കൊല്ലപ്പെട്ടതില് ഒരാളെങ്കിലും ഒരു മണിക്കൂർ സമയം PDPയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചേക്കാമെന്ന് ഞാൻ വെല്ലുവിളിച്ചു. ഇന്ന് വരെ ആ വെല്ലുവിളി സ്വീകരിക്കപ്പെട്ടിട്ടില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, കാശ്മീരിൽ പോയി മരിച്ചവരിൽ ഒരാൾ പോലും PDPക്കാരനല്ല. കേരളത്തിലെ വർഗീയ കലാപത്തിന്റെ പേരിൽ ഒരൊറ്റ ജയിലിലും PDPക്കാരൻ കിടക്കുന്നില്ല. കേരളത്തിൽ രാഷ്ട്രീയ കലാപത്തിന്റെ പേരിൽ ഒരൊറ്റ ജയിലിലും PDPക്കാരൻ കിടക്കുന്നില്ല. എന്നാൽ ഇനി നിങ്ങൾ നോക്ക്, മാറാട് കലാപത്തിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ 35 പേർ മുസ്ലിം ലീഗുകാരാണ്. 35 പേര് മാറാട് കലാപത്തിൽ ശിക്ഷിക്കപ്പെട്ടതിൽ 35 പേർ മുസ്ലിം ലീഗുകാരാണ്. അവർ തീവ്രവാദികളാണോ മന്ത്രവാദികളാണോ? മുസ്ലിം ലീഗ് നേതൃത്വം വ്യക്തമാക്കണം. വിനയപൂർവ്വം ഞങ്ങൾ ചോദിക്കുക, വിനയപൂർവ്വം ഞങ്ങൾ ചോദിക്കുക, ഏറ്റവും മോശമായ ഒരു നാറ്റക്കേസിന്റെ പേരിൽ ഒരു നേതാവിനെതിരെ കേരളത്തിൽ രൂക്ഷമായ പ്രചരണം നടന്നപ്പോൾ ആ നേതാവ് വിദേശ പര്യടനം കഴിഞ്ഞിട്ട് വന്ന് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ കരിപ്പൂർ എയർപോർട്ടിന്റെ ഏറ്റവും മുകളിൽ കയറി പച്ചക്കൊടി കെട്ടിയത് PDPക്കാരാണോ അതേ മുസ്ലിം ലീഗുകാരാണോ? വീണ്ടും വിനയപൂർവ്വം ഞങ്ങൾ ചോദിക്കുക, ഈ മഹാനായ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വം അംഗീകരിച്ചു എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ കേരളം കണ്ട ഏറ്റവും വലിയ സൂഫി വര്യനായിരുന്ന കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ പ്രിയപ്പെട്ട മകൻ കുഞ്ഞുവിനെ നട റോഡിലിട്ട് ഒറ്റ കുത്തിന് കൊന്നു കളഞ്ഞത് PDPക്കാരാണോ അതേ മുസ്ലിം ലീഗുകാരാണോ?
അക്ഷരം പഠിപ്പിക്കുന്ന അധ്യാപകരെ പാഠപുസ്തക വിവാദത്തിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ച് സംസ്കാരത്തോടുകൂടി സമരങ്ങൾ നടത്തേണ്ടതിന് പകരം ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഒന്നിച്ചിട്ട് തീ കത്തിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, പുസ്തകം പഠിപ്പിക്കുന്ന അധ്യാപകനെ ഒറ്റ ചവിട്ടിന് കൊന്നുകളഞ്ഞു. PDPക്കാരാണോ കൊന്നത്? അതേ മുസ്ലിം ലീഗുകാരാണോ കൊന്നത്? ആ അധ്യാപകനെ കൊന്നതിന് സാക്ഷി പറയാൻ ആരെങ്കിലും കോടതിയിലേക്ക് സാക്ഷി പറയാൻ വന്നാൽ അവനെ ഞങ്ങൾ കൊന്നുകളയുമെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റിനെ സാക്ഷി നിർത്തിക്കൊണ്ട്, അഖിലേന്ത്യാ സെക്രട്ടറിമാരിൽ ഒരാളെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് പ്രസംഗിച്ചത് മുഴുവൻ ചാനലുകളിലും കാണിച്ചുവെങ്കിൽ അബ്ദുൽ നാസർ മഅദനി 9.5 കൊല്ലം ജയിലിൽ കിടന്നിട്ട് മഅദനിക്കെതിരെ സാക്ഷിയായി വെച്ചിരുന്ന ഒറ്റയാളോടെങ്കിലും മഅദനിയോ മഅദനിയുടെ പാർട്ടിക്കാരോ പറഞ്ഞിട്ടുണ്ടോ മഅദനിക്കെതിരെ സാക്ഷി പറഞ്ഞാൽ നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അധ്യാപകനെ കൊന്ന കേസിൽ ലീഗിനെതിരെ സാക്ഷി പറഞ്ഞാൽ പറയുന്നവനെ ഞങ്ങൾ നടുറോഡിലിട്ട് കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചത് PDPക്കാരാണോ അതേ മുസ്ലിം ലീഗുകാരാണോ? ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാ മക്കളെ, എത്രയെത്ര സംഭവങ്ങളാ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എത്രയെത്ര സംഭവങ്ങളാ ഉള്ളത്. വർഗീയ സംഘടനകളില്, രാഷ്ട്രീയ സംഘടനകളില് എത്ര എടുത്താ മുസ്ലിം ലീഗ് പ്രതികളായിരിക്കുന്നത്, എത്ര പേരാ കേരളത്തിലെ ജയിലുകളിൽ കിടക്കുന്നത്. എന്നിട്ട് ആ മുസ്ലിം ലീഗ് PDP ഒരൊറ്റ ഒരു പ്രവർത്തകൻ ഇന്ന് വരെ കേരളത്തിലെ ഒരു ജയിലിലും തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിലോ ഭീകരവാദ പ്രവർത്തനത്തിന്റെ പേരിലോ രാഷ്ട്രീയ സംഘടനകളുടെ പേരിലോ ഒരാൾ പോലും ജയിലിലില്ലാത്ത, ഒരു പ്രവർത്തകൻ പോലും ജയിലിലില്ലാത്ത ഒരു പാർട്ടിയെ നായികയ്ക്ക് 40 വട്ടം തീവ്രവാദികളെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നത് എന്തിനാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കണം. എന്ന് മാത്രമല്ല, 9.5 കൊല്ലം ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വന്ന എന്നെ പറ്റി മൈക്ക് കെട്ടിയിട്ട് നോക്കിക്കോ നിങ്ങൾ, ഒരു കൊല്ലത്തിനകം ഇയാൾ വീണ്ടും ജയിലിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം, ഒരു 3-4 കഷ്ണം പേപ്പർ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ഞാൻ ചില കത്തുകളൊക്കെ എടുത്ത് സ്റ്റേജിൽ കാണിച്ചായിരുന്നു ഇടയ്ക്ക്. ആ കത്തുകളൊക്കെ കാണിച്ചതിന് പകരം ഇപ്പോൾ ഒരു ചെക്കൻ കുറെ പേപ്പറും കൊണ്ട് ഇങ്ങനെ നടന്ന് പൊക്കി കാണിച്ചിട്ട് പറയാ, ഇതൊക്കെ തീവ്രവാദികൾ ജയിലിൽ പോയി മഅദനിയെ കണ്ടു എന്നതിന്റെ തെളിവാണ് എന്ന, അവരൊക്കെ പേര് മാറ്റി കണ്ടു എന്നാ പറയുന്നത്. വിനയപൂർവ്വം ഞാനൊന്ന് ചോദിക്കട്ടെ, മുസ്ലിം ലീഗിന്റെ MLA-മാരും പേര് മാറ്റി വന്ന് മഅദനിയെ ജയിലിൽ കണ്ടിട്ടില്ലേ? നിഷേധിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല.